എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. KTU BTech first year സ്റ്റുഡൻസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള അപ്ഡേറ്റുകളും അറിയിപ്പുകളും യഥാസമയം നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. BTech first year ക്ലാസ്സുകൾ ഒരു മാസം പിന്നിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നിരവധി കുട്ടികൾക്ക് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷകൾ എങ്ങനെ എളുപ്പത്തിൽ പാസ്സാവാൻ സാധിക്കുമെന്നും പരീക്ഷകളിൽ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ എഴുതുവാൻ സാധിക്കുമെന്നും ലാബ് എക്സാമുകൾ എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് സംശയങ്ങൾ ഉണ്ടാവാം. BTech first year lab എക്സാമുകളെ സംബന്ധിച്ച് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി പരീക്ഷകളെ സംബന്ധിച്ചാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോകളുടെ കമന്റ് ബോക്സിൽ നിരവധി കുട്ടികൾ ചോദിച്ചിരുന്നു, കോളേജുകളിലെ ഇന്റേണൽ എക്സാമുകളായ സീരീസ് എക്സാമിനും യൂണിവേഴ്സിറ്റി എക്സാമിനും എങ്ങനെ നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്കുകളിലേക്ക് എത്താൻ സാധിക്കുമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായ വാട്സപ്പ് ബോട്ട് പരിചയപ്പെടുത്താം. കോളേജ് ദോസ്തിന്റെ ഔദ്യോഗികമായ വാട്സപ്പ് ബോട്ടാണിത്. ഇതിൽ കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായി ചോദിച്ച ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും കൃത്യമായി ഓരോ വിഷയങ്ങൾ തിരിച്ച് നൽകിയിട്ടുണ്ട്. ഇതെല്ലാവരും കയറി പരിശോധിക്കുവാൻ ശ്രമിക്കുക. ഇത് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് സീരീസ് എക്സാമിനും യൂണിവേഴ്സിറ്റി എക്സാമിനും അത്യാവശ്യം നല്ല മാർക്കുകളിലേക്ക് തന്നെ എത്തുവാൻ സാധിക്കുന്നതാണ്. വാട്സപ്പ് ബോട്ടിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ 2024 സ്കീം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുൻപ് S1 പരീക്ഷകൾ ഒരു ബാച്ച് മാത്രമാണ് എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമായിരിക്കും നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടാവുക. നിങ്ങൾക്ക് വെറുതെ പരീക്ഷകൾ പാസ്സായാൽ മാത്രം മതിയെങ്കിൽ ജസ്റ്റ് ആ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന പോർഷൻസ് മാത്രം പഠിച്ചു പോവുക. ഇതുകൂടാതെ വാട്സപ്പ് ബോട്ടിൽ നൽകിയിട്ടുള്ള മറ്റ് ഉപകാരപ്രദമായ കാര്യങ്ങൾ കൂടി നോക്കുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ചോദിക്കുവാൻ ശ്രമിക്കുക.